നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. വരും ദിവസങ്ങളിൽ മധ്യ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ 2 ദിവസം കൂടി മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പ്. സൂര്യഗായത്രി വിവരങ്ങളുമായി ചേരുന്നു. സൂര്യ, ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് മഴയുടെ ഗതി, മറ്റു സാഹചര്യങ്ങൾ?
സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. 2 ദിവസവും കൂടി ഇത്തരത്തിൽ മഴ തുടരുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റും വടക്കൻ ജില്ലകളിൽ വീശിയടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോഴിക്കോട്ടെ മലയോര മേഖലകളിലടക്കം ഇന്നലെ വലിയ രീതിയിലുള്ള കാറ്റാണ് ഉണ്ടായിരുന്നത്. 2 ദിവസവും കൂടി ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുകയാണ്. അതനുസരിച്ചുള്ള മുന്നറിയിപ്പുകൾ പൊതുജനം പാലിക്കണമെന്ന നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. തീരദേശവാസികൾക്കും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഉയർന്ന തിരമാല ഉണ്ടാകുന്നതിനും മോശം കാലാവസ്ഥയും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി സൂര്യ.